ഹൂതികളുടെ മിസൈൽ ആക്രമണത്തിൽ വലഞ്ഞിരിക്കുകയാണ് ഇസ്രയേൽ ഇപ്പോൾ. രാജ്യത്തിന്റെ ഹൃദയഭാഗത്തേക്ക് വമ്പൻ പ്രതിരോധ കവചങ്ങളെ തകർത്തുകൊണ്ട് ബെൻഗുരിയൻ വിമാനത്താവളത്തിന് നേരെ ഹൂതികൾ നടത്തിയ മിസൈൽ ആക്രമണത്തിന്റെ ഞെട്ടലിലാണ് ഇസ്രയേൽ ഇപ്പോൾ ഉള്ളത്. ഇറാൻ പിന്തുണയുള്ള ഹൂതികൾ കഴിഞ്ഞ ദിവസം അയച്ച ബാലിസ്റ്റിക് മിസൈൽ ഇസ്രയേൽ തലസ്ഥാനമായ ടെൽ അവീവിലെ ബെൻഗുരിയൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലായിരുന്നു പ്രധാനമായിട്ടും പതിച്ചിരുന്നത്. ഞായറാഴ്ച പുലർച്ചെ നടന്ന ആക്രമണത്തിൽ 6 പേർക്ക് പരിക്കുമേൽക്കുകയുണ്ടായി. വിമാനത്താവളത്തിന്റെ പ്രധാന ടെർമിനലിനടുത്ത് മിസൈൽ പതിച്ചത് സ്ഥലത്ത് വൻ ഗർത്തമാണ് രൂപപ്പെടുത്തിയത്. ഹൂതികളുടെ ആക്രമണത്തിന് കനത്ത തിരിച്ചടി നൽകുമെന്ന് ഇസ്രായേൽ വ്യക്തമായി പറയുന്നുമുണ്ട്. ഹൂതികളെ പിന്തുണയ്ക്കുന്ന ഇറാനും കരുതിയിരുന്നു എന്ന മുന്നറിയിപ്പ് നെതന്യാഹുവും നൽകുന്നുണ്ട്. ഞങ്ങളുടെ പ്രധാന വിമാനത്താവളത്തിന് നേരെയുള്ള ഹൂതി ആക്രമണത്തിന് ഞങ്ങൾ വൻ തിരിച്ചടി തന്നെയാകും നൽകുക. ഞങ്ങൾക്കിഷ്ടമുള്ള സമയത്തും സ്ഥലത്തും വെച്ചായിരിക്കും അത് നടക്കുന്നത്. അവരുടെ ഇറാനിയൻ ഭീകര നേതാക്കളും കരുതിയിരിക്കട്ടെ എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയുണ്ടായി. ഇറാന് തിരിച്ചടി നൽകാൻ അമേരിക്ക കൂടി കൂടെ കൂട്ടാനാണ് ഇസ്രായേൽ കൂടുതലും ശ്രമങ്ങൾ നടത്തുന്നത്. അമേരിക്കയും ഇറാനും തമ്മിൽ ചർച്ചകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയുമാണ്. ഈ സാഹചര്യത്തിൽ മറുഭാഗത്ത് ഇറാനെതിരെ യുഎസിനെ കൂടെ കൂട്ടാനുള്ള ശ്രമവും ഇസ്രായേൽ നടത്തുന്നുണ്ട്. പക്ഷേ ഗാസയ്ക്ക് മേലുള്ള ഉപരോധം തുടരുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിന് മേൽ വ്യോമ ഉപരോധം പ്രഖ്യാപിച്ചതായി ഹൂതികൾ നിലവിൽ അറിയിക്കുകയും ചെയ്തു. സയണിസ്റ്റ് രാഷ്ട്രം ആക്രമിക്കുകയാണെങ്കിൽ മാരകമായി തിരിച്ചടിക്കുമെന്ന് ഇറാനും താക്കീത് നൽകുന്നുണ്ട്. ഇസ്രയേലിന്റെ താഡ് മിസൈൽ പ്രതിരോധ കവചത്തെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഹൂതി മിസൈൽ ലക്ഷ്യം കൂടുതലും വെക്കുന്നത്. ഹൂതി മിസൈലിനെ തകർക്കാൻ പല പ്രാവശ്യം ശ്രമങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. പക്ഷെ അത് കഴിഞ്ഞില്ലെന്നാണ് ഇസ്രയേൽ സൈന്യം വെളിപ്പെടുത്തുന്നത്. ഇസ്രയേലി വ്യോമസേനയുടെ ദീർഘദൂര ആരോ മിസൈലും യുഎസിന്റെ മികച്ചതെന്ന് കരുതുന്ന താഡ് മിസൈലുകളും ഹൂതി മിസൈലിനെ തകർക്കുന്നതിൽ പരാജയപ്പെട്ടതായി ഇസ്രയേൽ പ്രതിരോധ വൃത്തങ്ങൾ നിലവിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏരിയൽ പ്രതിരോധ സംവിധാനത്തിന്റെ പരാജയം സംബന്ധിച്ചുകൊണ്ട് അന്വേഷണം നടത്തുമെന്നും അവർ വ്യക്തമാക്കുകയുണ്ടായി. മാത്രമല്ല, ആദ്യമായിട്ടാണ് 2200-ലേറെ കിലോമീറ്റർ അകലെയുള്ള യമനിൽ നിന്ന് അയച്ച മിസൈൽ ഇസ്രായേൽ വിമാനത്താവളത്തിൽ പതിക്കുന്നത്. ജോർദാനും സൗദിക്ക് മുകളിലൂടെയായിരുന്നു മിസൈൽ എത്തിയിരുന്നത്. കഴിഞ്ഞ നവംബറിൽ ലെബനനിലെ ഹിസ്ബുള്ള അയച്ച മിസൈൽ വിമാനത്താവളത്തിലെ പാർക്കിംഗ് ഏരിയയിലേക്ക് വന്നിരുന്നു. പക്ഷെ ലെബനിൽ നിന്ന് ഇസ്രയേലിലേക്ക് 500 കിലോമീറ്റർ മാത്രമേ അതിന് അകലമുള്ളൂ. ആക്രമണം നടന്ന് ഒരു മണിക്കൂർ പിന്നിടുമ്പോൾ വിമാനത്താവളം പ്രവർത്തനം പുനരാരംഭിക്കുകയും ചെയ്തു. പക്ഷേ വിമാനങ്ങൾ സർവീസ് നടത്തിയിരുന്നില്ല. നിരവധി പ്രമുഖ വിമാന കമ്പനികളെല്ലാം ആക്രമണത്തെ തുടർന്ന് ടെൽ അവീവിലേക്കുള്ള വിമാന സർവീസ് റദ്ദാക്കുകയും ചെയ്തു. മാത്രമല്ല, ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹൂതികൾ ഏറ്റെടുത്തിട്ടുമുണ്ട്. ഇസ്രയേലിലേക്കുള്ള വിമാനയാത്ര സുരക്ഷിതമല്ലെന്ന് വിദേശ വിമാന കമ്പനികൾക്ക് മനസ്സിലാകണമെന്നും ഗാസയിൽ ആക്രമണം തുടരുന്നതിനുള്ള തിരിച്ചടിയാണ് ആക്രമണമെന്നും ഹൂതി വക്താവായ യഹ്യ സാരി അറിയിക്കുകയുണ്ടായി. ആക്രമണത്തിൽ ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാട്സും വെളിപ്പെടുത്തിയിട്ടുണ്ട്.
അതേസമയം ഇറാനുമായുള്ള അമേരിക്കയുടെ ആണവ ചർച്ചകൾ മാറ്റിവെക്കുകയുണ്ടായി. ഈ സാഹചര്യത്തിൽ ഇറാൻ അവരുടെ ആണവ പദ്ധതി പൂർണ്ണമായും ഉപേക്ഷിക്കണമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ചിട്ടുള്ള ആവശ്യം. കൂടാതെ ഇറാന്റെ ആണവ പദ്ധതി പരിമിതപ്പെടുത്തുകയോ പൂർണ്ണമായും നിർത്തലാക്കുകയോ ചെയ്യുമെന്ന ചോദ്യത്തിനും ട്രംപ് നൽകിയിട്ടുള്ള മറുപടി എന്നത് സമ്പൂർണ്ണ വിഘടനം എന്ന തരത്തിലായിരുന്നു. അത് മാത്രമേ താൻ കൂടുതലും അംഗീകരിക്കുകയുള്ളൂ എന്നും ട്രംപ് പറയുകയുണ്ടായി. മാത്രമല്ല, വൈദ്യുതി ഉൽപ്പാദനത്തിനായി ഇസ്ലാമിക് റിപ്പബ്ലിക്കിന് ആണവ സാങ്കേതികവിദ്യ ഉണ്ടായിരിക്കേണ്ടതിന്റെ ആവശ്യകതയെ അദ്ദേഹം കാര്യമായി തന്നെ ചോദ്യം ചെയ്യുകയും ചെയ്തു. അവർക്ക് ഇത്രയധികം എണ്ണയുണ്ട്. ആണവോർജം പലപ്പോഴും സൈനിക യുദ്ധത്തിലേക്ക് നയിക്കുകയും ചെയ്യാറുണ്ട്. അവർക്കൊരു ആണവായുധം ഉണ്ടായിരിക്കണമെന്ന് താൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല എന്നും ട്രംപ് ശക്തമായി തന്നെ വെളിപ്പെടുത്തി. ലോകം നശിപ്പിക്കപ്പെടുമെന്നതിനാൽ അവരുടെ കൈവശം ആണവായുധം ഉണ്ടാകണമെന്ന് താൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല എന്നും ട്രംപ് പറയുകയുണ്ടായി. കൂടാതെ ഒമാന്റെ മധ്യസ്ഥതയിൽ ഇറാനുമായുള്ള നാലാം റൗണ്ട് ചർച്ചകൾ നടക്കാനിരിക്കെ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് അനിശ്ചിതകാലത്തേക്ക് മാറ്റിവെച്ചതായി ഒമാനി വിദേശകാര്യമന്ത്രി ബദർ അൽ ബുസൈദിയും പ്രഖ്യാപിക്കുകയുണ്ടായി. ഇതിനെ തുടർന്നുകൊണ്ടാണ് ട്രംപ് തന്റെ പ്രസ്താവന ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. കൂടാതെ നേരത്തെ ഇരുപക്ഷം ക്രിയാത്മകമാണെന്ന് വിശേഷിപ്പിച്ചിരുന്ന ചർച്ചകൾ ഇറാൻ പിന്തുണയുള്ള ഹൂതികൾക്കെതിരെ അമേരിക്കയും ബ്രിട്ടനും വ്യോമാക്രമണം ശക്തമാക്കിയ യമനിലെ സംഘർഷങ്ങളെ പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ആണവ കരാറുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉയർത്തിയ ബോംബ് ഭീഷണി വകവയ്ക്കാതെയാണ് ഇറാൻ മുന്നോട്ട് പോയിരുന്നത്. ആവശ്യമെങ്കിൽ യുഎസുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ ആക്രമിക്കാൻ ഇറാൻ ഭൂഗർഭ മിസൈൽ ആയുധശേഖരം തയ്യാറാക്കുന്നുണ്ടെന്നും സർക്കാർ നിയന്ത്രിത മാധ്യമമായ ടെഹ്റാൻ ടൈംസും റിപ്പോർട്ട് ചെയ്തിരുന്നു. കൂടാതെ ആണവ കരാർ അംഗീകരിക്കാൻ ടെഹ്റാൻ വിസമ്മതിക്കുകയാണെങ്കിൽ ഇറാനിൽ ബോംബിടുമെന്ന് ട്രംപ് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് പിന്നാലെ കൂടിയാണ് ഇറാന്റെ ഈ സുപ്രധാനമായിട്ടുള്ള നീക്കം നടന്നത്. ട്രംപിന്റെ ഭീഷണിയെ തുടർന്ന് വ്യോമാക്രമണങ്ങളെ ചെറുക്കുവാനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന രാജ്യത്തുടനീളമുള്ള ഭൂഗർഭ സൗകര്യങ്ങളിൽ ഇറാൻ തങ്ങളുടെ മിസൈലുകൾ റെഡി ടു ലോഞ്ച് മോഡിൽ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ടെന്നായിരുന്നു ടെഹ്റാൻ റിപ്പോർട്ടിൽ നിന്നും വ്യക്തമായിരുന്നത്. കൂടാതെ യുഎസിൽ നിന്നുള്ള ഭീഷണികൾ കൂടുതൽ ശക്തമായതിനെ തുടർന്ന് ഇറാൻ അടുത്തിടെ പുറത്തിറക്കിയ ഒരു വീഡിയോയിൽ അവരുടെ ഭൂഗർഭ മിസൈൽ സൗകര്യം വ്യക്തമായി തന്നെ കാണുന്നുമുണ്ട്.